നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. ഫൈസാനെ തേടി ഒടുവിൽ സാനുവെത്തി. സാനുവിനെ കാണണമെന്ന് വാശി പിടിച്ച് കരയുന്ന മൂന്ന് വയസ്സുകാരന്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ കണ്ട സാനു ഉടൻ തന്നെ കുട്ടിയെ മലപ്പുറം കോഡൂരിലെ വീട്ടിലെത്തി കാണുകയായിരുന്നു.
ഏ കാണണോ? ഇതിലെ വരൂട്ടോ. എന്താണ് കുഞ്ഞാലിക്കുട്ടിനെ കണ്ടാ പോരെ? ഏ നമുക്ക് കുഞ്ഞാലിക്കുട്ടിനെ കാണാൻ പോവട്ടോ. പിന്നെ.
അങ്ങനെ ഫൈസാനെ കാണാൻ മലപ്പുറം ലോക്സഭാ സ്ഥാനാർത്ഥി വി പി സാനു അവന്റെ വീട്ടിലെത്തി. സാനുവിനെ കാണണമെന്ന് പറഞ്ഞ് അലമുറയിട്ട് കരഞ്ഞ കുഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട സാനു കുഞ്ഞിനെ കാണാൻ ഫൈസാന്റെ വീട്ടിലെത്തി. ബുധനാഴ്ച വൈകിട്ടോടെ മലപ്പുറം കോഡൂർ കളത്തിങ്ങൽ തൊടിയിലെ വീട്ടിലേക്കാണ് സാനു എത്തിയത്. സാനുവിനെ കണ്ടപ്പോൾ ആ കുഞ്ഞു പയ്യൻ തന്റെ ആഗ്രഹം പൂർത്തീകരിച്ച സന്തോഷത്തിലായിരുന്നു.
ഇതാ സാധനം. ആ പറഞ്ഞതാ. ആരോടാ പറഞ്ഞു കൊടുക്കാന്? ഒരു ഉമ്മ വരുവോ?
അവിടുന്ന് കൊടുക്ക സാധനം.
ഒരു ഉമ്മ വരുവോ? ആ, ഒരു ഉമ്മ. ആ, ഇത് ആരോടെ പറഞ്ഞു?
സാധനോട്.
ആരോടെ പറഞ്ഞത്? ഏ? ആരോട്? ഏത്?
സാർക്ക് ഉള്ളിൽ
ആ ആ വലൈക്കും സലാം.
സാറൊന്ന് ചോദിക്കാം. ഉള്ളിൽ നോക്ക്, നേരെ ഉള്ളിൽ. ഉമ്മേനെ ചോദിക്കാം. ഉമ്മ ചോദിച്ചു.
ഒരു ഉമ്മല്ലേ? ഒരു ഉമ്മ കൂടി. ആ,
ഒരു ഉമ്മ കൊടുത്തു.
ഒരു ഉമ്മയും കൂടെ കൊടുത്തു. ഒരു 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 ഒരു. എന്നിട്ട് പൈസ മോനെ ആരോടെ പറഞ്ഞത്? ഈ സാധനം കാണണമെന്ന്
ഉമ്മച്ചീനോട് അല്ലേ?
ആരോടെ പറഞ്ഞേ? ആ, ആരോടെ പറഞ്ഞത്? ആരോടെ പറഞ്ഞത്? വേറെ കുട്ടി. അതാരാ വേറെ കുട്ടി? ഏത് കുട്ടി? അതേതാ കുട്ടി? ആ പേരില്ലേ കുട്ടിക്ക്? ഏ?
ഇനി കൈ കൊടുക്ക്. ഇനി കയ്യില്ലേ കൊടുക്ക്. സാർക്ക് അവരെ കൂട്ടി സാർക്ക് ഉള്ളിൽ.
ഫൈസാന്റെ വീഡിയോ Valluvanad News വാർത്ത നൽകിയിരുന്നു. News desk, Valluvanad news.